രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശീതീകരിച്ച പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രം കെട്ടിട നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി മൂന്നാം തീയതി ശനിയാഴ്ച ആറ്റൂരിൽ നടക്കുമെന്ന് block panchayat president K V Nafeesa അറിയിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവിലയേക്കാൾ കുറഞ്ഞ വില വരുന്ന സാഹചര്യത്തിൽ അവ സംഭരിച്ച് സൂക്ഷിച്ചു വയ്ക്കുവാനും വിപണനം നടത്താനുമുള്ള ശീതീകരിച്ച സംഭരണ കേന്ദ്രം കർഷക സമൂഹത്തിന് ലഭ്യമാക്കുകയും അതുവഴി കർഷകരുടെ വരുമാന വർധനവ് ഉറപ്പുവരുത്തുകയുമാണ്. അധികമായി വരുന്ന കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി വിപണന ശൃംഖലയൊരുക്കി കൃഷിവകുപ്പിന്റെ വാല്യൂ ആഡഡ് മിഷൻ പദ്ധതിയുടെ ഭാഗമാകാനും അതുവഴി കർഷക ബിസിനസ് കമ്പനി പങ്കാളിയാകാനും ഈ ഉദ്യമം സഹായിക്കും. വിവിധ കർഷക ഗ്രൂപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയെ പഞ്ചായത്ത് തലത്തിൽ ക്ലസ്റ്ററുകളാക്കി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വഴിയാണ് സംഭരണ വിപണന കേന്ദ്രം പ്രവർത്തിക്കുക. മുൻവർഷത്തെ പദ്ധതി പണം വഴി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആറ്റൂരിൽ വാങ്ങിയ ഒരേക്കർ സ്ഥലത്ത് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്. ടൂറിസം കോറിഡോറിന്റെ വിപണന സാധ്യതകൾ, വിവിധ കർഷക ഗ്രൂപ്പുകളുടെ മൂല്യവർദ്ധിത ഉൽപാദന യൂണിറ്റുകൾ, ജൈവവള നിർമ്മാണ യൂണിറ്റ് ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളാണ് ശീതീകരിച്ച വിപണന കേന്ദ്രത്തിൽ ഒരുക്കുന്നത്. വിത്ത് മുതൽ വിപണി വരെയുള്ള സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്ന ഒരു സേവന കേന്ദ്രം എന്ന രീതിയിലുള്ള കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികളിലെ നവീന ആശയമാണ് ഈ കേന്ദ്രം. ഈ കെട്ടിട നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഫെബ്രുവരി മൂന്നിന് ശനിയാഴ്ച മൂന്ന് മുപ്പതിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. Block panchayat president K V Nafeesa അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ Kunnamkulam M L A A C Moideen, Vadakkanchery M L A Xavier Chittilappilly, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep എന്നിവർ മുഖ്യാതിഥികളാകുമെന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ വി നഫീസ അറിയിച്ചു.
ഞങ്ങളുടെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അത് ഇവിടെ സംഭരിച്ച് അത് മറ്റ് പ്രദേശങ്ങളിലേക്ക് കയറ്റി അയക്കുക എന്ന ലക്ഷ്യം കൂടി ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ഈ അഞ്ച് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെങ്കിൽ പഞ്ചായത്ത് തലത്തിലും ഇതിനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് അവിടെയുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ വിറ്റഴിക്കാത്തത് ഇവിടെ ശേഖരിച്ച് അതിവിടെ സംഭരിക്കുകയാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ആ ഉദ്ഘാടന പരിപാടി വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഭരണസമിതി ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ വിവിധ തലങ്ങളിൽ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലെയുള്ള പത്രമാധ്യമങ്ങൾ, ചാനലുകാരൊക്കെ തന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള അതിൻ്റെ പ്രചരണം വരികയും വേണം. തന്നെയല്ല, മൂന്നാം തീയതി മൂന്ന് മണിക്ക് തന്നെ എല്ലാവരും ഈ സ്പോട്ടിൽ എത്തിച്ചേരണമെന്ന് കൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാർഷിക മേഖലയിലെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇടപെടൽ എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആറ്റൂര് കർഷകർക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി അതിവിപുലമായ രീതിയിൽ ഒരു മാർക്കറ്റ് ആരംഭിക്കുകയാണ്. ആയതിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം മൂന്നാം തീയതി മൂന്നര മണിക്ക് ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവർ നിർവഹിക്കുകയാണ്. നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
V C V news, Vadakkanchery.